ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകർക്കും ഇന്നത്തെ മുഖാമുഖം പരിപാടിയിലേക്ക് സ്വാഗതം. ഇത് കോഫി വിത്ത് KP. ഇന്നത്തെ നമ്മുടെ സ്റ്റുഡിയോയിൽ അതിഥിയായി എത്തിയിരിക്കുന്നത് പാസ്റ്റർ റെന്നി എടപ്പറമ്പിൽ, ചർച്ച് ഓഫ് ഗോഡിൻ്റെ വാകത്താനം ഇടുക്കി മേഖലയുടെ സെൻറ്ററിൻ്റെയൊക്കെ ചുമതലയുള്ള കർത്താവിൻ്റെ ദാസനാണ്. നമ്മുടെ ഷിക്കാഗോയിലുള്ള പല സഭകളിലൊക്കെ വിസിറ്റ് ചെയ്യുകയും പരിചയമുള്ള ദൈവദാസനാണ്. അദ്ദേഹമാണ് ഇന്ന് നമ്മളുമായിട്ട് മുഖാമുഖത്തിൽ പങ്കെടുക്കുന്നത്. പാസ്റ്റർ റെന്നിയെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
Thank you.
അതെ, ദീർഘനാളുകളായുള്ള പരിചയം ഞങ്ങൾക്കുണ്ട്. പാസ്റ്റർ ഇപ്പോൾ എവിടെയാണ് ശുശ്രൂഷിക്കുന്നത്?
ഞാനിപ്പോൾ വാകത്താനം ടാബർനാക്കൽ ചർച്ചിലാണ് ശുശ്രൂഷിക്കുന്നത്. സഭയുടെ ചാർജ്, പിന്നെ ഇവിടുത്തെ വാകത്താനം സെൻറ്ററിൻ്റെ ചുമതലയുണ്ട്. ഇവിടെ കുറച്ച് ചർച്ചസുണ്ട്.
അതെ
പിന്നെ ഹൈറേഞ്ചിൻ്റെ മേഖല ഡയറക്ടറും കൂടെയാണ്.
അതെ,
അവിടെ നമുക്കൊരു 10-60 ചർച്ചുണ്ട് ചർച്ച് ഓഫ് ഗോഡിൻ്റെ.
ഓക്കെ,
അപ്പം അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യുന്നു.
ആ ശരി.
അവിടെ ഇവിടെയായിട്ടൊക്കെ ട്രാവലിംഗാണ്.
പക്ഷേ പാലക്കാട്ടൊക്കെ ഇരുന്നിട്ടുണ്ടല്ലേ?
പാലക്കാടുണ്ടായിരുന്നു.
അതെ, പാലക്കാട്ടുണ്ട്.
പാലക്കാടുണ്ടായിരുന്നു.
പാലക്കാട് ഇതിനു മുമ്പ് പാലക്കാട്ട് സെൻറ്ററിലൊക്കെ ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വാകത്താനം ചർച്ച് ഓഫ് ഗോഡിൻ്റെ ഒരു പ്രധാനപ്പെട്ട സഭയാണ് വാകത്താനം ടാബർനാക്കിൾ സഭ. ആ സഭയിലാണ് ഇപ്പോൾ ശുശ്രൂഷിക്കുന്നത്. വാകത്താനം സെൻറ്ററിൻ്റെ ചുമതല, ഇടുക്കി മേഖലയുടെ ചുമതലയൊക്കെ പ്രവർത്തിക്കുന്നു. പക്ഷേ സ്വന്തമായിട്ട് ഗ്രേസ് TV എന്നൊരു ചാനൽ നടത്തുന്നു.
അതെ, ഇപ്പോൾ ഒരു 6 വർഷമായി ഗ്രേസ് TV channel എല്ലാ ദിവസവും രാവിലെ ഒരു മോർണിംഗ് മെസ്സേജ് ഉണ്ട്.
അതെ അതെ,
10,000 പേര് ഡെയിലി കേൾക്കുന്നു.
കേൾക്കുന്നു.
പിന്നെ നമ്മുടെ ചർച്ചിൻ്റെ ലൈവും മിനിസ്ട്രി ലൈവൊക്കെ സജീവമായിട്ട് പോകുന്നുണ്ട്.
അതെ, സജീവമായിട്ട് പോകുന്നു,
കോവിഡ് കാലത്ത് നമ്മൾ തുടങ്ങിയതാണ്. കോവിഡ് കാലത്ത് ലോക്ക്ഡൗൺ ആയപ്പോൾ സുവിശേഷം എത്തിക്കാൻ വേണ്ടി ദൈവാത്മാവ് ഒരു നിയോഗം തന്നതാണ്. അന്ന് ചർച്ചുകളൊക്കെ അടഞ്ഞു കിടക്കുമ്പോൾ നമ്മൾ ഉപവാസ പ്രാർത്ഥനയും സെമിനാറുകളും ഇതുകണക്കുള്ള പ്രഭാഷണങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ പല ദൈവദാസന്മാർ നമ്മോട് ജോയിൻ ചെയ്തു. ഇപ്പോൾ അത് നല്ല നിലയിൽ ഒരു 10-40,000 സബ്സ്ക്രൈബേഴ്സോട് കൂടെ നന്നായി അത് റൺ ചെയ്യുന്നുണ്ട്.
റൺ ചെയ്യുന്നത്.
അതെ,
അതെ, ഗ്രേസ് TV വളരെ പോപ്പുലറാണ്. അനേകർ അതിലൂടെ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നു. കർത്താവിൻ്റെ ദാസൻ തുടങ്ങിയ ശുശ്രൂഷകളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പാസ്റ്റർ ഫാമിലിയെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കുകയാണെങ്കിൽ.
എനിക്ക് 3 മക്കളായിരുന്നു. ആദ്യത്തെ മകള് നിത്യതയിൽ ചേർക്കപ്പെട്ടു.
അതെ
അവൾക്ക് 10.5 വയസ്സുള്ളപ്പോൾ ഹാർട്ടിന് പ്രോബ്ലമായിരുന്നു.
അതെ
അതിനുശേഷം ദൈവം നമുക്ക് 2 ആൺപിള്ളേരെ ദൈവം തന്നു.
അതെ.
ഒരാളിപ്പം 3-ാം ക്ലാസ്സിൽ പഠിക്കുന്നു, ഒരാൾ 1-ാം ക്ലാസ്സിൽ പഠിക്കുന്നു. സന്തോഷമായിട്ടിരിക്കും. 2 ആൺകുഞ്ഞുങ്ങളെ കർത്താവ് തന്നു.
ഈ ചർച്ച് ബോർഡിൻ്റെ പ്രവർത്തനങ്ങളിൽ പാസ്റ്റർ സംതൃപ്തനാണ്?
തീർച്ചയായും, തീർച്ചയായും.
തീർച്ചയായും. അതെ. സഭകളിലുണ്ടാകുന്ന ആന്തരികമായിരിക്കുന്ന ചില പ്രശ്നങ്ങൾ, ഈ അടുത്ത സമയത്ത് IPC, Church of God, Assemblies of God, ഈ പൊതു സമൂഹങ്ങളെല്ലാം ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ, അതെ.
IPCയിൽ വളരെ പ്രശ്നമുണ്ടാകുന്നു. ചർച്ച് ഓഫ് ഗോഡിലും ഈ അടുത്ത സമയത്ത് ഒരു സഭയിൽ ശാരീരികമായ സംഘട്ടനം ഉണ്ടായതായിട്ട് ഉള്ള വീഡിയോ വെളിയിൽ വരുന്നുണ്ട്. അതിനോട് പാസ്റ്റർ എങ്ങനെ പ്രതികരിക്കുന്നു ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ?
അത് യോജിക്കാൻ പറ്റുന്ന കാര്യമല്ല.
പിന്നെ സ്വാഭാവികമായിട്ടൊരു സൊസൈറ്റി അല്ലേ, അപ്പോൾ അതിൻ്റേതായ നിലയിലുള്ള ചില ആശയക്കുഴപ്പങ്ങളാണ്. എന്നാലും മറ്റിതര പെന്തക്കോസ്ത് സഭകളെ വെച്ച് നോക്കുമ്പോൾ വളരെ ശാന്തതയുള്ള ഒരു സംഘടനയാണ് ചർച്ച് ഓഫ് ഗോഡ്.
അതെ,
ഒറ്റപ്പെട്ട ഒരു കാര്യമാണ് ആ സംഭവം, ഒറ്റപ്പെട്ട സംഭവമാണ്.
ആ സംഭവം. അതെ,
അത് പരിഹരിക്കപ്പെട്ടു എന്നാണ് കൗൺസിൽ അത് ഏറ്റെടുത്തിട്ട് പരിഹരിക്കപ്പെട്ടു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഓക്കെ ഓക്കെ, അതെ, സോൾവായിട്ട്.
അങ്ങനെയാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ അത് സോൾവായി.
അത് ഏറ്റവും വളരെ സന്തോഷകരമായൊരു വാർത്തയാണ്. കാര്യം ചർച്ച് ഓഫ് ഗോഡിൽ ദീർഘകാലം പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നാൽ അത് മാറി വളരെ ശാന്തമായ അന്തരീക്ഷത്തിലൂടെ സഭ വളർന്നു വന്നു. നല്ല ഓവർസിയർമാർ പിന്നീട് കടന്നു വന്ന് പ്രവർത്തനങ്ങൾ വിപുലീകരിച്ചു. ചർച്ച് ഓഫ് ഗോഡിൻ്റെ പ്രവർത്തന മേഖല വിപുലപ്പെട്ടു വന്നു. യുവ നേതൃത്വം മുമ്പിലേക്ക് കടന്നു വന്നു. ജനങ്ങളുടെ അംഗീകാരം, ദേശീയ തലത്തിലുള്ള അംഗീകാരമൊക്കെ ചർച്ച് ഓഫ് ഗോഡിനുണ്ടായ സമയത്താണ് ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ അതിനെ ഊതി വീർപ്പിച്ച് സമൂഹ മധ്യത്തിൽ പലരും എത്തിച്ചു. അത് നിർഭാഗ്യമാണ്. ആ സഭയിൽ അങ്ങനെ നടക്കാൻ പാടില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ കർത്താവിൻ്റെ ദാസൻ്റെ അറിവ് പറയുന്നത് ആ വിഷയങ്ങളെല്ലാം തീർന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും സമാധാനപരമായിരിക്കുന്ന ഒരു അന്തരീക്ഷം നമ്മുടെ സഭകളിൽ ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാര്യം ഇപ്പോൾ ക്രിസ്ത്യാനികളെ അല്ലെങ്കിൽ പെന്തക്കോസ്ത് വിശ്വാസികളെ കേരളത്തിലും കേരളത്തിന് പുറത്തുമൊക്കെ വളരെ ബുദ്ധിമുട്ടുകൾ നേരിടുമ്പോൾ നമ്മുടെ സഭയിലെ അംഗങ്ങൾ പരസ്പരം ആക്രമിക്കുന്നത് അല്ലെങ്കിൽ പരസ്പരം പോരാടുന്നത് അത് ദൈവികതയ്ക്ക് വിരുദ്ധമാണ്, സഭാ വളർച്ചയ്ക്ക് വിരുദ്ധമാണ്. അങ്ങനെയുള്ള പ്രവണതകളെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കുന്നില്ല. ഇങ്ങനെയുള്ള ദൈവദാസന്മാർ, പാസ്റ്റർ റെന്നി വളരെ ചെറുപ്പമാണ്, ഊർജ്ജസ്വലനാണ്, വളരെ സജീവമാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ, അദ്ദേഹം പ്രവർത്തന മേഖലയിലെല്ലാം വളരെ സജീവമായി ദൈവത്തിന് വേണ്ടി പ്രവർത്തിച്ചു. അതുപോലെ തന്നെ തൻ്റെ സംഘടനയായ ചർച്ച് ഓഫ് ഗോഡിന് വേണ്ടി പ്രവർത്തിച്ച് സഭാ പ്രവർത്തനങ്ങൾ വിപുലീകരിച്ച ഒരു ദൈവഭക്തനാണ്, ഒരു ദൈവദാസനാണ്. അപ്പോൾ ഇതുപോലുള്ള പ്രവർത്തനങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് പ്രയാസങ്ങളുണ്ടാകും അല്ലേ?
തീർച്ചയായും.
നമുക്കത് സഭ സ്ഥാപിക്കുമ്പോൾ അല്ലെങ്കിൽ സഭയുടെ പ്രവർത്തനം നടത്തുമ്പോൾ നമുക്ക് പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ നമ്മൾ അങ്ങനെയുള്ളത് ഉണ്ടാകാതിരിക്കട്ടെ, ഇനി ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ചർച്ച് ഓഫ് ഗോഡിൻ്റെ സഭകൾ, പ്രത്യേകിച്ച് ഈ വാകത്താനം ഭാഗത്ത് സഭ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത സമയത്ത് ഒരു റിപ്പോർട്ട് കണ്ടത് ഒരു പുതിയ സഭയും കൂടെ വാകത്താനം സെൻറ്ററിലേക്ക് ചേർന്നെന്നുള്ളതാണ്. അങ്ങനെ സഭ പാസ്റ്ററുടെ നേതൃത്വത്തിൽ വാകത്താനത്തും ഇടുക്കിയിലുമൊക്കെ വളർന്നു വരികയാണ്. ചർച്ച് ഓഫ് ഗോഡിൻ്റെ പ്രവർത്തനങ്ങൾ ഇനിയും വർദ്ധിക്കട്ടെ എന്ന് ഞാനും ആശംസിക്കുന്നു.
Thank you.
കർത്താവിൻ്റെ ദാസൻ്റെ പ്രവർത്തന മേഖലയ്ക്ക് എല്ലാവിധമായിരിക്കുന്ന ആശംസകളും ഞങ്ങൾ അർപ്പിക്കുന്നു. ഈ ഞങ്ങളുടെ വ്യൂവേഴ്സിനോട് എന്തെങ്കിലും പാസ്റ്റർക്ക് പറയാനുണ്ടെങ്കിൽ അവസാനമായിട്ട് പറയാം.
തീർച്ചയായും പ്രിയ ദേവദാസനെ കൂടെയുള്ള ഈ മിനിസ്ട്രി, ഈ മീഡിയ പ്രോഗ്രാം ഞാൻ മിക്കവാറും യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെ വാച്ച് ചെയ്യുന്ന ഒരാളാണ്. കർത്താവിൻ്റെ അധികമായിട്ട് ചിക്കാഗോ പട്ടണത്തിൽ മാത്രമല്ല വേൾഡ് വൈ ദൈവം ഉപയോഗിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. തീർച്ചയായും ഇനിയും ഇങ്ങനെയുള്ള ദൈവദാസന്മാരെ മുൻനിരയിൽ കൊണ്ടുവരാനും അവർക്ക് പ്രചോദനമാകാനും ശുശ്രൂഷയിൽ കൈത്താങ്ങാനും ഈ മിനിസ്ട്രിയെ കർത്താവ് ഉപയോഗിക്കട്ടെ എന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഇങ്ങനൊരവസരം ദൈവം തന്നതിനെ ഓർത്തും പ്രത്യേകാൽ പ്രിയ അച്ചാനുമായിട്ട് ഒരുമിച്ച് കാണാനും വർഷങ്ങൾക്ക് മുമ്പ് ഒരുമിച്ച് ഭവനത്തിൽ കടന്നു ചെല്ലാനും സൽക്കാരങ്ങളിലും സ്നേഹത്തിലും പങ്കുകൊള്ളാനും ദൈവം അവസരം നൽകിയിട്ടുണ്ട്. ഒരുമിച്ച് ശുശ്രൂഷിപ്പാൻ അവസരം നൽകിയിട്ടുണ്ട്. അതൊക്കെ ഓർക്കുകയാണ്. ഇങ്ങനൊരു അവസരം ദൈവം ഈ വാകത്താനത്ത് കണ്ടുമുട്ടാൻ കർത്താവ് അവസരം തന്നതിൽ ഞാൻ കർത്താവിന് മഹത്വം പറയുന്നു. ദൈവദാസൻ്റെ മിനിസ്ട്രി ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ആശംസിക്കുന്നു.
ഇന്നത്തെ മുഖാമുഖം പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ പ്രേക്ഷകർക്കും പ്രത്യേകിച്ച് കർത്താവിൻ്റെ ദാസനുള്ള നന്ദി രേഖപ്പെടുത്തുന്നു.
Thank you.
വീണ്ടും അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.